ഹായ്, നമസ്കാരം. ഞാൻ Ragesh M G. M G ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലപ്പോഴും നമ്മുടെ വാഹനത്തിൽ വാറണ്ടി കഴിയുമ്പോഴത്തേക്കും പലരും ചെയ്യുന്നൊരു കാര്യമാണ്, ഇനി എന്തിനാണ് നമ്മൾ ഷോറൂമിൽ അല്ലെങ്കിൽ ഒരു സർവീസ് സെൻറ്ററിൽ ചെയ്യേണ്ട ആവശ്യമുണ്ടോ, നമുക്ക് പുറത്ത് ചെയ്താൽ പോരെ, കാരണം റേറ്റ് വളരെ കുറച്ചല്ലേ വരത്തുള്ളൂ. ശരിക്കും നമ്മുടെ വാഹനത്തിൻ്റെ വാറണ്ടി തീരുകയാണോ? അതായത് നമ്മുടെ വാഹനം സർവീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു വാറണ്ടി അല്ലെങ്കിൽ ഒരു നോർമൽ വാറണ്ടി അല്ലെങ്കിൽ ഒരു എക്സ്റ്റൻഡ് വാറണ്ടി കഴിഞ്ഞാൽ പിന്നെ ഈ വാഹനത്തിന് സർവീസ് ഉണ്ടോ എന്ന് പോലും സംശയം തോന്നുന്ന പലരും ഉണ്ട്. ശരിക്കും അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് എന്താണ് ശരിക്കും ഒരു നോർമൽ വാറണ്ടി? ഒരു വാഹനത്തിന് സാധാരണ ഒരു കമ്പനി കൊടുക്കുന്ന ഒരു വാറണ്ടിയാണ് നോർമൽ വാറണ്ടി എന്ന് പറയുന്നത്. പല വാഹനത്തിനും ഡിപ്പെൻസ് ആണ്. മിക്ക വാഹനങ്ങൾക്കും രണ്ട് വർഷമായിരിക്കും നോർമൽ വാറണ്ടി വരുന്നത്. ചില വാഹനങ്ങൾക്ക് മൂന്ന് വർഷം വാറണ്ടി വരാറുണ്ട് നോർമൽ വാറണ്ടി. ഇനി അതല്ല, എക്സ്റ്റൻഡഡ് വാറണ്ടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കാശ് കൊടുത്ത് നമ്മുടെ വാഹനത്തിന് ഒരു എക്സ്റ്റൻഡഡ് വാറണ്ടി എടുത്തിടാറുണ്ട്. ചില വാഹനങ്ങൾക്ക് രണ്ട് വർഷത്തേക്കായിരിക്കും, ചിലത് മൂന്ന് വർഷത്തേക്കായിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ ടോട്ടൽ ആറ് വർഷം വരെയൊക്കെ വാറണ്ടി കിട്ടുന്ന വാഹനങ്ങളുണ്ട്. എന്നാൽ ഈ ആറ് വർഷം കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ വാറണ്ടി തീരുമോ എന്ന് ചോദിച്ചാൽ ഒരു കാരണവശാലും തീരത്തില്ല. നിങ്ങൾക്ക് കിട്ടുന്നൊരു വാറണ്ടി ഉണ്ട്, goodwill warranty. പലർക്കും ഈ കാര്യത്തിനെക്കുറിച്ച് അറിയത്തില്ല. എന്താണ് ശരിക്കും goodwill warranty? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിന് നമുക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. നമ്മൾ സർവീസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആണ് goodwill warranty. എത്ര പേർക്കറിയാം goodwill warranty? എത്ര പേര് ഈ goodwill warranty claim ചെയ്തിട്ടുണ്ട്? ഇതിലെനിക്ക് ഏറ്റവും കൂടുതൽ പറഞ്ഞു തരാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ വാഹനത്തിൻ്റെ സർവീസ് പ്രോപ്പർ ആണെന്നുണ്ടെങ്കിൽ, അതായത് എല്ലാ സർവീസും കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ വാഹനത്തിൻ്റെ ഒരു കംപ്ലയിൻറ്റ് വന്നു അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടിന് കംപ്ലയിൻറ്റ് വന്നു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കത് goodwill വാറണ്ടിയിൽ ക്ലെയിം ചെയ്യാൻ സാധിക്കും. എല്ലാ പാർട്സിനും കിട്ടുമെന്ന് ഞാൻ ഉറപ്പ് പറയുന്നില്ല. എന്നാൽ കൂടി ചില പാർട്സുകൾ, അതായത് കോമൺ ആയിട്ട് പോകുന്ന ചില പാർട്സുകൾക്ക് നിങ്ങൾക്ക് വാറണ്ടി കിട്ടുന്നതായിരിക്കും. അതായത് goodwill warranty, goodwill ബേസിസിൽ നിങ്ങൾക്ക് വാറണ്ടി കിട്ടുന്നതായിരിക്കും. അതായത് ഇപ്പോൾ ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങളുടെ വാഹനത്തിൻ്റെ ഒരു ഹൈ പ്രഷർ പമ്പ്, ആ വാഹനങ്ങൾ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഒരു വാഹനം സെലക്ട് ചെയ്യുക, ആ വാഹനങ്ങൾക്ക് സ്ഥിരമായിട്ട് പോകുന്ന ഈ വാഹനത്തിൻ്റെ ഹൈ പ്രഷർ പമ്പിന് സ്ഥിരമായിട്ട് കംപ്ലയിൻറ്റ് വരുന്നുണ്ട്. നിങ്ങളുടെ വാഹനത്തിൻ്റെ നോർമൽ വാറണ്ടി കഴിഞ്ഞു, എക്സ്റ്റൻഡ് വാറണ്ടി കഴിഞ്ഞു, ഇപ്പോൾ വാറണ്ടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ നിങ്ങളുടെ സർവീസ് പ്രോപ്പറാണ്, ഈ വാഹനത്തിന് ഇതുപോലത്തെ ഒരു കംപ്ലയിൻറ്റ് സ്ഥിരമായിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കൊണ്ടു കൊടുത്താൽ നിങ്ങൾക്ക് goodwill വാറണ്ടിയിൽ അത് മാറി കിട്ടുന്നതായിരിക്കും. ഇത് ഞാൻ വെറുതെ പറഞ്ഞൊരു കാര്യമല്ല, ഒരുപാട് പേർക്ക് ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ആരെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റും കൂടെ ഇട്ടേക്കുക, കാരണം എല്ലാവർക്കും ഈ കാര്യം ഒന്ന് മനസ്സിലാവുന്നതായിരിക്കും. അതുകൊണ്ട് ഇനി തൊട്ടെങ്കിലും നിങ്ങൾ സർവീസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പുതിയ വാഹനമാണ്, എക്സ്റ്റൻഡ് വാറണ്ടി കഴിഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു കാരണവശാലും പുറത്തു കൊണ്ടുപോയി സർവീസ് ചെയ്യാൻ ശ്രമിക്കില്ല. കമ്പനി തന്നെ സർവീസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഒരു അഡ്വാൻറ്റേജും കൂടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഒരു കാര്യം കൂടി ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്യാം. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ഫുൾ വാല്യൂ ചിലപ്പം കിട്ടണമെന്നില്ല. ചില പല സമയത്തും പല രീതിക്കായിരിക്കും. കാരണം കുറച്ചൊരു പേഴ്സൻറ്റ് കമ്പനി ആയിരിക്കും ഇടിക്കുന്നത്, കുറച്ചൊരു പേഴ്സൻറ്റ് നമ്മളായിരിക്കും ഇടേണ്ടി വരുന്നത്. അതായത് ഒരു സെവൻറ്റി തേർട്ടി ബേസിസിലൊക്കെ ആയിരിക്കും ചിലപ്പം കിട്ടുന്നത്, ചിലപ്പോൾ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ബേസിസിലായിരിക്കും കിട്ടുന്നത്. അതായത് നമ്മൾ ഫിഫ്റ്റി പെർസെൻറ്റ് ആഡ് ചെയ്യണം, കമ്പനി ഫിഫ്റ്റി പെർസെൻറ്റ് ആഡ് ചെയ്യും. എന്നാലും നഷ്ടമില്ല. കാരണം ഒരു മുപ്പതിനായിരം രൂപയുടെ പ്രോഡക്റ്റിന് ഒരു പതിനയ്യായിരം രൂപ നമ്മൾ കൈ നിട്ട് കഴിഞ്ഞാൽ വലിയ നഷ്ടമില്ലെന്ന് തന്നെ ഞാൻ പറയും. ഇത് ഓരോ രീതിക്ക്, അതായത് ഓരോ മാനുഫാക്ചേഴ്സിനും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു കാര്യം ശരിക്കും നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെയാണ്. അതായത് നമുക്ക് നോർമൽ വാറണ്ടി, എക്സ്റ്റൻഡ് വാറണ്ടിയൊക്കെ നമ്മുടെ അവകാശമാണെങ്കിൽ പോലും goodwill warranty നമ്മുടെ ഒരു അവകാശം എന്ന് പറയാൻ സാധിക്കത്തില്ല. പക്ഷേ എന്നാലും സർവീസും കാര്യങ്ങളൊക്കെ പ്രോപ്പർ ആവുന്നിരിക്കുന്ന സമയത്താണ് നമുക്ക് കമ്പനി ഇങ്ങനെ ഒരു ഓപ്ഷൻ നമുക്ക് തരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ബെനിഫിറ്റ് ആണെങ്കിൽ പോലും ഒരു റിക്വസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്ത് വേണം ചെയ്യേണ്ടത്. ഇന്ന് കൊണ്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ കിട്ടുമെന്ന് ഞാൻ ഒരു കാരണവശാലും പറയത്തില്ല. കുറച്ച് സമയം എടുക്കുമായിരിക്കും അവർക്ക് ആ കംപ്ലയിൻറ്റ് കാര്യങ്ങളൊക്കെ റെക്ടിഫൈ ചെയ്തെടുത്ത് എന്തുകൊണ്ട് ഇത് വന്നു എന്ന് മനസ്സിലാക്കാനും മെയിൽ അയച്ച് അപ്രൂവൽ എടുക്കാനുള്ളൊരു താമസം കൂടെ നിങ്ങൾ കൊടുക്കേണ്ടി വരും.